ഹലോ, നമസ്കാരം. അപ്പോൾ ഇതേ പെരുന്നാളിന്റെ തലേ ദിവസത്തെ വൈകുന്നേരത്തെ കാര്യങ്ങളാട്ടോ ഇതൊക്കെ. അപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് പിന്നെ ഞാനും അഫ്ലും കൂടെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ ഉണ്ട് സൂഫി വിളിച്ചു. അവൾ പറഞ്ഞു നമുക്ക് തൊടുപുഴ വരെ ഒന്ന് പോയി കുറച്ച് നേരം ഒന്ന് പിള്ളേരൊക്കെ ആയിട്ടൊന്ന് കറങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാടീന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചിയും വരുന്നുണ്ട്, പിള്ളേരുമായിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അഫ്ലും കൂടെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വേഗം തൊടുപുഴയ്ക്ക് പോവാട്ടോ. അവളും മക്കളും കൂടി ബസ്സിനാട്ടോ വന്നത്. അനിയൻ പെരുന്നാളിന്റെ അന്ന് വന്നേക്കാം, അതായത് നാളെ വന്നേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ തൊടുപുഴ എത്തി. അപ്പോഴേക്കും അമ്മച്ചിയും അവളും കൂടെ ദേ അമ്മച്ചിക്ക് രണ്ട് ചെരുപ്പ് അനിയൻ ദേ ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോഴത്തേക്കും കൊണ്ടുവന്ന ചെരുപ്പായിരുന്നു കേട്ടോ. അതവിടെ ഇപ്പം ഫാൻസി അല്ല, അതപ്പോൾ വേഗം വിട്ടു പോകുമല്ലോ എന്നോർത്ത് അവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുക. അവിടെ കൊടുത്തിട്ട് ഒരുപാട് സമയം ഞങ്ങളവിടെ നിന്നു കേട്ടോ. ഒരു അരമണിക്കൂറോളം നിന്ന് കഴിഞ്ഞിട്ടാണ് അത് നമുക്ക് തയ്ച്ച് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പാർക്കിലൊക്കെ പോയി ഒന്ന് കുറച്ച് നേരം പിള്ളേരൊക്കെ ആയിട്ട് ഇരിക്കാം, അവർക്ക് സന്തോഷമാകും, എല്ലാവരും കൂടെ ഉള്ളപ്പോൾ കളിക്കാൻ രസമല്ലേ എന്നോർത്തുകൊണ്ടായിരുന്നു നമുക്ക് കുറച്ച് സമയം അവിടെയൊക്കെ പോയി ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇത് നേരം ഇരുട്ടി ഇരുട്ടായി തുടങ്ങി കേട്ടോ. അത്രയും നേരം ഞങ്ങളവിടെ നിന്നു. രണ്ട് ജോഡി തയ്ക്കാനുണ്ടായിരുന്നു, നന്നായിട്ട് സമയമെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പാർക്കിന്റെ അങ്ങോട്ടേക്ക് നടന്നു. അതിന്റെ ഫ്രണ്ടിലെത്തിയപ്പോഴാണ് കണ്ടത്, ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, പാർക്ക് അങ്ങനെ അടച്ചിട്ട് അങ്ങനെ കണ്ടിട്ടില്ല, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഇന്ന് അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആകെപ്പാടെ ഒരു വിഷമമായി. കാരണം നമുക്കിവിടെ അങ്ങനെ പോയി ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് വേറെ അങ്ങനെ സ്ഥലങ്ങളൊന്നുമില്ല. പിള്ളേർക്കൊരു സന്തോഷമായിരുന്നു, എല്ലാം കുറച്ച് നേരം അവിടെ അവിടെ ആകുമ്പോൾ അങ്ങനെ ഇരിക്കാമായിരുന്നു കുറച്ച് നേരം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. ദേ അവിടെ ഒരാളനക്കം പോലുമില്ല. അല്ലെങ്കിൽ അവിടെയൊക്കെ എപ്പോഴും ബജിക്കടയായിട്ടും കടല വറുത്തത് വിൽക്കാനും അതിന്റെ അവിടെയൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതിന്റെ ഉള്ളിലൊരു റെസ്റ്റോറന്റ് ഉണ്ട്, അവിടുത്തെ ഫലൂഡ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നിന്ന് അതും കഴിക്കാം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. ഇതാണ് നമ്മുടെ തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ കേട്ടോ. അറിയാവുന്നവർക്കറിയാം, തൊടുപുഴക്കാർക്കറിയാം. ഇതിന്റെ അവിടെ നിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ശ്രീകൃഷ്ണ സ്വാമി ടെമ്പിൾ ഉള്ളത്. അവിടെ കഴിഞ്ഞ് ഈ അടുത്തിടയ്ക്ക് സുരേഷ് ഗോപിയും ദിലീപും ഒക്കെ വന്നു എന്ന് ഞാൻ പിന്നീട് ആരുടെയൊക്കെയോ വീഡിയോയിൽ കണ്ടറിഞ്ഞു. അതിന്റെ തൊട്ടടുത്തുണ്ടായിട്ട് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഇവിടെ ഇതിന് മുന്നേ നമ്മൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊരു പഴയ ഒരു ഇതിൽ അങ്ങ് ആളുണ്ട് ഇവിടെ എപ്പോഴും. പക്ഷേ ഒന്ന് അത്രയ്ക്ക് അങ്ങോട്ട് പുതുമയൊന്നും ഇല്ലാണ്ട് ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ദേ ഇവിടെ നന്നായിട്ട് പുതുക്കിയൊക്കെ എടുത്ത് കുറച്ച് ഡെക്കറേറ്റൊക്കെ ചെയ്ത് അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ആംബിയൻസ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കവിടെ ഇരിക്കാൻ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾക്ക് എ സി ഒക്കെ ആയിട്ടുണ്ട്, ഇരിക്കാനും നല്ല സുഖമായിരുന്നു. കഴിച്ച സാധനങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതേ കൊച്ചിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കേക്ക് വാങ്ങിച്ചതാണ്. അവനതപ്പോൾ അത് കൊടുത്തിട്ട് അവനത് കുറച്ച് കഴിച്ചിട്ട് ബാക്കി പിന്നെ അവൻ പോയി എടുത്തുകൊണ്ട് വന്നത് ഹോർലിക്സ് കേട്ടോ. ഈ പിള്ളേരെല്ലാവരും അത് ഇവർ ഒരാളുടെ കണ്ടടുത്ത ആൾ പഠിച്ച് പഠിച്ച് വന്നതാണ്. ഇപ്പം നാല് പേർക്കും ഹോർലിക്സ് ബൂസ്റ്റൊക്കെ പൊട്ടിച്ചിട്ട് ചുമ്മാ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാനാട്ടോ ഇവർക്കിഷ്ടം.
അപ്പോൾ ദേ അവനത് അവിടെ പോയി തന്നെ ഇരുന്ന് ക ചുമ്മാതെ കേട്ടോ, സ്പൂണ് മാത്രമേ ഉള്ളൂ വായിലോട്ട് പോകണുള്ളൂ, കേക്ക് പോണില്ല. ആ കേക്ക് അവസാനം ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് കഴിച്ച് തീർത്തത്. അവനൊരു പാക്കറ്റ് ഹോർലിക്സ് എടുത്ത് ആ പ്ലേറ്റിൽ പൊട്ടിച്ചിട്ട് അതുകൊണ്ടാണ് പിന്നെ അവിടെ ഇരുന്നത് കേട്ടോ. പിന്നെ അമ്മച്ചിയും അവളും ഫലൂഡ പറഞ്ഞു, അഫ്ലൂനൊരു മിനി ഫലൂഡ പറഞ്ഞു, അമ്മൂസിനൊരു ഫ്രൂട്ട് സലാഡ് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ദേ മാളൂസിന് ഫ്രഷ് ജ്യൂസും ഡോണട്ടും അവൾ പറഞ്ഞത്. ഞാൻ പിന്നെ ഒരു ചായ കേട്ടോ പറഞ്ഞത്, നല്ലൊരു സ്ട്രോങ് ചായ പറഞ്ഞു. പക്ഷെ അത്ര വലിയ നല്ല ചായയൊന്നും അല്ലായിരുന്നു. സാധാരണ സ്ട്രോങ് ചായ ചില സ്ഥലത്തങ്ങ് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇതിന് കടുപ്പം കൂടിയതനുസരിച്ച് കയ്പും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കങ്ങനെ കയ്പ്പ് വരുന്നത് ഇഷ്ടമല്ല. ഞാൻ പിന്നെ ഒന്നും കഴിക്കാത്ത എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ ബാക്കിയിരുന്ന ചപ്പാത്തിയും പയറും രാവിലത്തെ ഇരുന്നതെല്ലാം ഞാൻ വയറ് നിറച്ച് കഴിച്ചിട്ടാണ് വന്നത്. കാരണം കേടായി പോകരുതല്ലോ എന്ന് കരുതി. എനിക്ക് നേരത്തെ തൊട്ട് ഫുഡ് വേസ്റ്റ് ആക്കണത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഞാനാണെങ്കിൽ ഞാൻ ഞാൻ അങ്ങനെ ശരീരം നോക്കാണ്ട് എനിക്ക് തടി വെക്കുവാണല്ലോ അങ്ങനെ ഒന്നും ഓർക്കാണ്ട് ഞാൻ നന്നായിട്ട് ഒന്നാമതേ ഫുഡ് കഴിക്കും ഞാൻ. അതിൻ്റെ കൂടെ ഇങ്ങനെ വേസ്റ്റ് കളയാൻ പറ്റാത്തത് കൊണ്ട് അതെല്ലാം ഞാൻ കഴിക്കും. എന്നിട്ട് ഒരു ദിവസം അമ്മച്ചി എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ സ്വന്തം വയറാണ് ശരീരമാണെന്ന് നോക്കാണ്ട് നീ ആ കുറച്ചൊക്കെ വേസ്റ്റായി പോയാൽ അത് കളയണം, അല്ലെങ്കിൽ കളയാൻ പാകത്തിന് നമ്മൾ ഉണ്ടാക്കരുതെന്ന് വെക്കണം, അല്ലാണ്ട് അങ്ങനെ ആരോഗ്യം നോക്കാണ്ട് കഴിക്കരുതെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ കുറച്ചൊക്കെ നോക്കാറുണ്ട്, കുറച്ചൊക്കെ. എന്നാലും എനിക്ക് വിഷമമാണ് ഫുഡ് കളയണം. അതുകൊണ്ട് ഞാനത് കഴിച്ചിട്ട് വന്നതുകൊണ്ട് ഞാൻ പിന്നെ ഫലൂഡയൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളുടെ കൊച്ചിൻ്റെ ഓരോരോ അഭ്യാസങ്ങളുണ്ടോ, നല്ല രസമാട്ടോ ഇതിൻ്റെ കൂടെ കുറേ നേരം ഇരിക്കാൻ. അങ്ങനെ ദേ അവളുടെ ഫലൂഡ അവൾ എനിക്ക് ടേസ്റ്റ് നോക്കാൻ തന്നു. അപ്പോൾ എനിക്ക് വയറ് ഫുള്ളായിരുന്നു കേട്ടോ, എനിക്കൊന്നും വേണ്ടായിരുന്നു സത്യം. പിന്നെ അതുമല്ല എല്ലാം മധുരം മധുരം അങ്ങനെ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ എനിക്കൊരു മടുപ്പാണ്. പിന്നെ അവിടെ പിള്ളേരൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. ഇതുണ്ട്, ഇതൊക്കെ കാണുമ്പോഴത്തേനും അന്നേരം ഒന്നും കഴിക്കാനോ അങ്ങനെ ഒന്നും തോന്നണില്ലായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക്. പിന്നെ അഫ്ലുവിന് വാങ്ങിച്ച മിനി ഫലൂഡ, അവന് ഞാൻ മിനി ഫലൂഡ വാങ്ങിച്ചത് തന്നെ അവൻ മൊത്തം കഴിക്കില്ല, അവന് ഫലൂഡ അതൊന്നും അധികം കഴിക്കില്ല എന്നറിയാവുന്നത് കൊണ്ടാണ്. എന്നിട്ടും അവനത് ബാക്കി വെച്ചു കേട്ടോ. പിന്നെ ഞാനത് ഈ പറഞ്ഞ പോലെ വേസ്റ്റ് ആക്കരുതല്ലോ എന്ന് കരുതി കുറച്ച് ഞാനിരുന്ന് കഴിച്ചു. അപ്പോൾ ഈ പാർക്കിൻ്റെ അകത്താണെങ്കിൽ ഒരു കടയുണ്ട്, അവിടെ നിന്ന് ഞാൻ റോയൽ ഫലൂഡ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സൂഫിയൊക്കെ കൂടി ഒരു ദിവസം പുറത്ത് വന്നപ്പോൾ അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതിനകത്ത് നിറയെ നട്ട്സ്, ഫ്രൂട്ട്സ്, പിന്നെ അതുപോലെ സേമിയ ഒക്കെ ഇട്ടിട്ട് നല്ല നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ അമ്മച്ചിയും സൂഫിയും പല സ്ഥ അവർക്ക് അടിമാലിയിലൊരു കടയുണ്ട്. അവർ അവിടെ പോകുമ്പോൾ അമ്മച്ചി അവളും കൂടി അവിടെ പോയി, ഞാനും പോയി ഫുഡ് കഴിച്ചിട്ടുണ്ട് അവിടെ നിന്ന്. ഫലൂഡ ഞാൻ അവിടുത്തെ കഴിച്ചിട്ടില്ല. അപ്പോൾ അവിടുത്തെ ഫലൂഡയാണ് കേട്ടോ അമ്മച്ചിക്കും അവൾക്കും ഭയങ്കര ഇഷ്ടം. പക്ഷെ അവർ പുറത്തിറങ്ങി അമ്മച്ചിക്ക് ഇഷ്ടം ഫലൂഡ കഴിക്കാനാണ്, പക്ഷേ ഇവിടുത്തെ അത്ര സുഖമായില്ല എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ഞാൻ അഫ്ലുവിൻ്റെ കഴിച്ചിട്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. എനിക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയത്തില്ലാത്തത് കൊണ്ടായിരിക്കാം.
എനിക്ക് എനിക്കങ്ങനെ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും അവൾ പറഞ്ഞു നമുക്കെന്നാൽ പയ്യെ നടന്ന് നോക്കാം, നടന്ന് പോകാം എന്ന് പറഞ്ഞു. രാത്രിയല്ലേ, വെയിലൊന്നും കൊള്ളണ്ടല്ലോ, അങ്ങനെ നടന്നു. ആ മക്കളെയും കൊണ്ട് ഈ വണ്ടിയുടെ ഇടയിൽ കൂടെ പോണത് കുറച്ച് ടാസ്ക്കാണ്, എന്നാലും നടക്കാനൊരു രസം, പിള്ളേർക്കും ഇഷ്ടമാണ്. പിന്നെ കൊച്ചിനെ മാത്രം നോക്കിയാൽ മതി, കൊച്ചിനെ അമ്മച്ചി എടുത്തേക്കാം, മാറി മാറി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പിള്ളേർ കയ്യെ പിടിച്ച് നടന്നോളൂല്ലോ എന്ന് ഓർത്തു. അപ്പം അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ അമ്മച്ചിയും പറഞ്ഞു നടക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നടന്നു. അപ്പോൾ ദേ അവളുടെ ക്ലാസ്മേറ്റ് ആട്ടോ അത്, കൂടെ പഠിച്ചൊരു കൊച്ചിനെ കണ്ടപ്പോൾ അവളവിടെ കുറച്ച് നേരം വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കണതാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ നടക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നടന്നപ്പോഴേക്കും ആൻറ്റിയുടെ പിള്ളേർ വിളിച്ചു കേട്ടോ. അപ്പോൾ ആൻറ്റിക്ക് രണ്ട് മക്കളാണ്, സിനാനും റംസീനായും. അപ്പോൾ സിനാനെ ഞങ്ങൾ കുഞ്ഞിലേ തൊട്ട് സിനുകുട്ട എന്ന് വിളിച്ച് വിളിച്ച് ഇപ്പോഴും ഞങ്ങൾ ആ വിളി തന്നെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിളിക്കാനായിട്ട് പിള്ളേരും സിനുകുട്ട എന്ന് വിളിക്കുന്നത്. ഇപ്പം അവൻ ബാംഗ്ലൂർ നേഴ്സിങ്ങിന് പഠിക്കും കേട്ടോ. അപ്പോൾ അവൻ ഇപ്പോൾ പിള്ളേർ വിളിക്കുമ്പോൾ അവൻ പറയും സിനുന്നെങ്കിലും ആക്ക്, മാമാന്ന് വിളിക്കൂല, സിനുക്കുട്ടാന്ന് ആ കുട്ട ഒഴിവാക്കിയിട്ട് സിനാനെ സിനുന്നെങ്കിലും വിളിക്കടാന്ന് ഇവരോട് പറയും കേട്ടോ. ഞങ്ങൾക്കാണേലും ഇപ്പോൾ സിനു ഇപ്പോഴും സിനുകുട്ട എന്നേ വായിൽ വരുള്ളൂ, വിളിച്ചങ്ങനെ ശീലിച്ചു പോയി. അപ്പോൾ റംസിയും സിനുവും വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് കയ്യിൽ മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ വന്നതാട്ടോ വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ കരുതി എന്നാൽ പിന്നെ വേഗം പോയേക്കാമെന്ന് വിചാരിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞു അമ്മച്ചിക്ക് കുറച്ച് വീട്ടിൽ. അപ്പോൾ ഞാനും പിള്ളേരും കൂടി ഫ്രണ്ടിലേക്ക് നടന്നായിരുന്നു കേട്ടോ. ഞാനും അഫ്ലും അമ്മൂസും മാളും കൂടി ഞങ്ങൾ ഫ്രണ്ടിലേക്ക് അങ്ങ് നടന്നായിരുന്നു. അമ്മച്ചി അവളും കൊച്ചും കൂടി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൾ ഞങ്ങൾ കുറച്ച് ദൂരെ എത്തിയപ്പോൾ അവൾ വിളിച്ചു. കറക്റ്റ് ഞങ്ങൾ ഈ കടയുടെ ഫ്രണ്ടിലെത്തിയപ്പോൾ അവൾ വിളിച്ചു, ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ആ കടയിൽ കയറി കുറച്ച് പാത്രം നോക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഈ കടയിൽ കയറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അമ്മച്ചിക്ക് ഇതേ അതുപോലത്തെ പ്ലേറ്റ് വാങ്ങിക്കാനുണ്ട്. ഫൈബറിൻ്റെ അല്ല, മറ്റേ ചില്ലിൻ്റെ തന്നെ പ്ലേറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഇവിടെ കയറിയപ്പോഴേക്കും പിള്ളേർക്ക് ആവശ്യമില്ലാത്തതൊന്നുമില്ല. ഏറ്റവും കൂടുതൽ കൊച്ചിനായിരുന്നു കേട്ടോ. കൊച്ച് കൊച്ചെങ്ങനെയാണെന്നറിയാമോ, സാധാരണ പിള്ളേർ വണ്ടികളൊക്കെ കണ്ട ഏതെങ്കിലും ഒന്ന് എടുത്തു കൊടുത്താൽ ചിലപ്പോൾ അവരതും കൊണ്ട് ആ ഇതെങ്കിലും ഇതെന്നും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അവൻ അങ്ങനെയല്ല, അവൻ വളരെ സെലക്ട് ചെയ്തേ എടുക്കുള്ളൂ കേട്ടോ. അവനിഷ്ടപ്പെട്ട കളറ്, അവനിഷ്ടപ്പെട്ട മോഡൽ. അല്ലാണ്ട് നമ്മൾ ഇപ്പോൾ അത്യാവശ്യം വില കുറഞ്ഞതൊക്കെ നോക്കി ഒരെണ്ണമെടുത്ത് കയ്യിൽ കൊടുത്താലൊന്നും അവനത് അംഗീകരിക്കില്ല കേട്ടോ. ഇഷ്ടംപോലെ വണ്ടിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് അവന്. എന്നിട്ട് അത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ തൊടുപുഴയ്ക്ക് വന്നപ്പോഴേക്കും അമ്മച്ചി പൊട്ടൂല എന്നും പറഞ്ഞുകൊണ്ട് പ്ലാസ്റ്റിക്കും ഫൈബറൊന്നും അല്ലാത്തൊരു വണ്ടി, മെറ്റലിൻ്റെ ഒരു വണ്ടി അമ്മച്ചി വാങ്ങിച്ചു കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപ, ചെറിയൊരു കാറ്, പക്ഷേ ഇരുന്നൂറ്റി എഴുപത് രൂപ എങ്ങാണ്ട് കൊടുത്ത് അമ്മച്ചി ഒരു വണ്ടി വാങ്ങിച്ചേ. വീട്ടിൽ ചെന്ന് കയറി അരമണിക്കൂറായില്ലേ, എന്തോ ഒരു കാര്യം പറഞ്ഞ് വേറെ എന്തോ ഒരു കാര്യം പറഞ്ഞ് ഒരു ദേഷ്യത്തിന് അവനത് ഒരൊറ്റ ഏറ് കേട്ടോ. ആ ഒരൊറ്റ ഏറിൽ ആ വണ്ടി മൊത്തം പോയി. എന്നിട്ട് അതിൻ്റെ അടിയിൽ എന്താ ആ വീലോ എന്തൊക്കെയോ വിട്ടുപോയി. എന്നിട്ട് അഫ്ലു അത് പിന്നെ ഫെവിക്വിക്ക് വെച്ച് ഒട്ടിച്ചെടുത്ത് അവനത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് അഫുലു എങ്ങനെയാണെന്നറിയാമോ, ഇപ്പോഴും അവന് വണ്ടി ഓടിക്കുന്ന ഇഷ്ടം കേട്ടോ. അവൻ നേരത്തെ കുഞ്ഞിലേ നിലത്തോടെ ഇരുന്ന് വണ്ടി ഓടിക്കലായിരുന്നു അവൻ്റെ പ്രധാന വിനോദം. ഇപ്പോഴും അവൻ ആ വണ്ടി നിലത്തോടെ ഇരുന്ന് ഓടിക്കും കേട്ടോ. അതിനൊന്നും ഒരു മടിയില്ല, അവന് ഇഷ്ടം ഇപ്പോഴും വൺ ചെറിയ വണ്ടിയൊക്കെ അങ്ങനെ ഇരുന്ന് ഓടിക്കാൻ. അപ്പം ഈ കൊച്ചു പറയും പോലെ അവനും എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കോട്ടെ, എനിക്ക് വണ്ടി വാങ്ങിച്ചതാ വണ്ടി വാങ്ങിച്ചതാ. ഞാൻ പറഞ്ഞു വണ്ടി കളിക്കേണ്ട പ്രായമൊക്കെ പോയി, ഇപ്പോൾ അല്ലെങ്കിൽ തന്നെ ഒന്നിനും സമയമില്ല, വല്ലോ ഉള്ള സമയത്തിരുന്ന് പഠിച്ചാൽ മതി. ഇനി ഒരു വണ്ടിയും കൂടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ നടക്കും, അതിന് നേരമില്ല എന്ന് പറഞ്ഞു. കൊച്ചിതേ ഞങ്ങളെ ഓരോരുത്തരെയും മാറി മാറി വിളിച്ച് ഓരോന്നും കൊണ്ട് കാണിക്കും കേട്ടോ. എന്നെ വിളിച്ച വണ്ടി കൊണ്ടുവന്ന് കാണിക്കുന്ന കേട്ടോ അവൻ. ആ വണ്ടി ചെറിയ ഇഷ്ട പക്ഷേ ഉണ്ടല്ലോ കുറച്ച് സമയം കഴിഞ്ഞിട്ട് എന്നാൽ അതങ്ങ് വാങ്ങിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് അത് കാണിച്ചു കൊടുത്തപ്പോൾ അവൻ ആ വണ്ടി വേണ്ട കേട്ടോ, ആ വണ്ടി വേണ്ട, പിന്നെ അവന് വേറെ വണ്ടി മതി. അങ്ങനെ കാണ കാണുമ്പോൾ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നത് ഓരോന്നും ചൂണ്ടി കാണിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. ദേ ഈ ചെറിയ കാറുകളില്ലേ, അതിലേതെങ്കിലും വാങ്ങിത്താന്നും പറഞ്ഞുകൊണ്ടാണ് ആയിരുന്നു അഫ്ലുവിൻ്റെ പറച്ചിൽ. അങ്ങനെ ഞങ്ങൾ അമ്മച്ചിക്ക് പ്ലേറ്റ് മാത്രം കേട്ടോ അവിടെ നിന്ന് വാങ്ങിച്ചുള്ളൂ. മൈലാഞ്ചി നോക്കി അവിടെ മൈലാ അവൾ മൈലാഞ്ചി ഇടാനുള്ളത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ബിഗ് ബി പോലത്തെ എന്തെങ്കിലും അപ്പം തന്നെ ഇൻസ്റ്റൻ്റായിട്ടുള്ള എന്തെങ്കിലും ഒരെണ്ണം കൂടി വാങ്ങിക്കാമെന്ന് പറഞ്ഞ് നോക്കിയെങ്കിലും അവിടെ അത്ര ഫ്രഷ് അല്ലാന്ന് തോന്നിയത് കൊണ്ട് ഞങ്ങൾ പിന്നെ അത് വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഇനി ഒത്തിരി സമയം കളയണ്ട, നടന്നു പോകുമ്പോൾ ഇനിയും താമസിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് അവിടുന്ന് വീട്ടിലേക്ക് പോവുക ചെയ്തത്. കാരണം അവൾക്ക് അവളും കൊച്ചിനെയും കൊണ്ടാണ് വന്നേക്കുന്നത്. അവൾക്കൊരു കുഞ്ഞു കൊച്ചുണ്ട്. അപ്പോൾ അവനും വഴക്കും ഒക്കെ തുടങ്ങണേന് മുന്നേ അവൾക്ക് മൈലാഞ്ചി ഇട്ടിട്ട് അവർക്കിനി തിരിച്ചു പോവുകയും ചെയ്യണമല്ലോ. അപ്പോൾ അതേ നാളെ പെരുന്നാളാണെങ്കിലും മീൻകടയൊക്കെ ആൾക്കാരൊന്നുമില്ല കേട്ടോ. പക്ഷേ മീൻകടയിൽ ഈ പറയും പോലെ പക്ഷെ കട തുറന്നൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുമ്മങ്കല്ലിൽ ഇതേ ഇത്രയും സമയം, ഇപ്പം സമയം എത്രയായി ശരിക്കും ഒരു എട്ട് ഒമ്പത് മണിയൊക്കെ ആയെന്ന് തോന്നണു കേട്ടോ. ആ സമയത്ത് നല്ല ആളും ബഹളവും ഒക്കെയാണ്. നമ്മൾ കുമ്മങ്കല്ലിൽ സാധാരണ ഒരു പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ ആളും ബഹളവും കടകളും ഒക്കെ കാണും കേട്ടോ എപ്പോഴും സാധാരണയായിട്ട്. പിന്നെ സത്യം പറഞ്ഞാൽ പണ്ടത്തെ പെരുന്നാളിൻ്റെ ഒരു ഇതൊന്നും നമുക്കിപ്പം അങ്ങനെ ഫീൽ ചെയ്യാറില്ല കേട്ടോ. കാരണം നേരത്തെയൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് പുതിയ ഉടുപ്പ്, ഡ്രസ്സ്, ചെരുപ്പ് തുടങ്ങി എല്ലാം കാണും. നമ്മളത് തലേ ദിവസം എടുത്ത് ഒരായിരം വട്ടം അത് നമ്മളെടുത്ത് നോക്കും, നോക്കി അങ്ങനെ വെച്ച് കാത്തിരുന്ന് മൈലാഞ്ചി ഇടലും ഉറങ്ങാതിരുന്ന്. അപ്പം നമ്മുടെ ഏജിലുള്ള പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ആ വീട്ടിൽ പോയി കുറച്ച് നേരം ഇരിക്കും, പിന്നെ ഈ വീട്ടിൽ വന്ന് കുറച്ച് നേരം ഇരിക്കും. അങ്ങനെ രസമായിരുന്നു. നമ്മളൊരു ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. ഇപ്പം നമുക്ക് അത്ര ഒരു ഫീലങ്ങ് കിട്ടാറില്ല സത്യത്തിൽ. അപ്പോൾ അവളുടെ കുഞ്ഞ് അവളുടെ കൊച്ചുണ്ടല്ലോ, ഞങ്ങളെ എത്ര തവണ കണ്ടാലും എന്തോരം കണ്ടാലും അവൻ ഞങ്ങളുമായിട്ടങ്ങ് സിങ്കാവാൻ ഭയങ്കര പാടാട്ടോ. ഇന്നും ഇപ്പോൾ കണ്ടതേ മാറി നിന്ന് കരയുമായിരുന്നു എപ്പോഴും. അതെ, കുറച്ച് നേരം കഴിയുമ്പം അത്യാ വലിയ കൂട്ടാവില്ല, എന്നാലും അത്യാവശ്യം കൂട്ടാകും. പിന്നെ അടുത്ത പ്രാവശ്യം കാണുമ്പോൾ വീണ്ടും അവൻ കരയും, മാറി നിൽക്കും കേട്ടോ. അവൻ അങ്ങനെ എന്താണെന്ന് അറിയത്തില്ല, ഇതുവരെ ഞങ്ങളുമായിട്ട് വലിയൊരു ഇതായിട്ടില്ല അവൻ. അപ്പോൾ ഇത് അവൾ അവളുടെ വീടിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന അടുത്ത വീട്ടിൽ നിന്ന് കണ്ട് കിട്ടിയ മാങ്ങാപ്പഴം കേട്ടോ. അതപ്പം അമ്മച്ചി ഇത് ചെത്തി തരുന്നുണ്ട്. ഞാനപ്പം എന്ത് ചെയ്തെന്നറിയാമോ, വയറ് നിറഞ്ഞൊക്കെ ഇരിക്കണ കാര്യം, പക്ഷെ മധുരമൊക്കെയാണ് തിന്നതും. അപ്പം അമ്മച്ചി ഇവിടെ തിക്കിടിയും, തിക്കിടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പിടിയില്ലേ, പിടിയുടെ വേറൊരു വേർഷനാണ് തിക്കിടി എന്ന് പറയണത് കേട്ടോ. ഞങ്ങൾ തിക്കിടി എന്ന് പറയും. മഞ്ഞ കളറിലായിരിക്കുന്നത്, തേങ്ങയൊക്കെ അരച്ച്.
ഏകദേശം തേങ്ങാച്ചോറിൻ്റെ ഒരു കൂട്ടാന്ന് തന്നെ പറയാം ഇതിൻ്റെയും കേട്ടോ. അപ്പം ഞാൻ അതും ബീഫ് കറി അമ്മച്ചി കഴിക്കുകയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനത് കുറച്ചെടുത്ത്, എരിവല്ലേ കുഴപ്പമില്ലാന്ന് പറഞ്ഞ് കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ, വളരെ കുറച്ച് കഴിക്കാൻ വേണ്ടി എടുത്തു. അപ്പോൾ അതിൻ്റെ കൂടെ അമ്മച്ചി പറഞ്ഞു മാങ്ങാപ്പഴം വേണമെങ്കിൽ ഇപ്പോൾ കഴിച്ച് വെച്ചിട്ട് കഴിഞ്ഞാൽ കിട്ടിയെന്ന് വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു കഷ്ണം മാങ്ങാപ്പഴം കൂടെ തിന്നു. അതേ ഞാൻ കഴിച്ചുള്ളൂ കേട്ടോ, പിന്നെ കഴിച്ചില്ല, എനിക്ക് വേണ്ടായിരുന്നു. അപ്പോൾ ദേ അവൻ കണ്ടോ, അവൻ അവൻ ഞങ്ങളുമായിട്ട് കൂട്ടാവുന്നേ ഇല്ല കേട്ടോ, മാറി മാറി ഇങ്ങനെ പോയി നിൽക്കും. ഞാൻ കുറേ ഞാൻ അവളോട് എപ്പോഴും പറയും, നീ ഫോണിൽ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കടീന്ന് പറയും കേട്ടോ. ഇതുണ്ട് എൻ്റെ അനിയത്തി നന്നായിട്ട് മൈലാഞ്ചി ഇടും കേട്ടോ. അവൾ ബ്രൈഡ്സിനൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് മൈലാഞ്ചി. അപ്പോൾ അവൾ സ്വന്തമായിട്ട് അവൾ അവളെ പരസ്യം ചെയ്യാറില്ല. പറഞ്ഞു കേട്ട് വരുന്ന ആൾക്കാർ ആൾക്കാരൊക്കെ വിളിക്കും, അങ്ങനെ അവൾ ഇട്ട് കൊടുക്കും. അങ്ങനെ കേട്ടോ നന്നായിട്ട് മൈലാഞ്ചി ഇടും അവൾ. അവളുടെ കയ്യിലിടും മക്കളുടെ കയ്യിലിടും ഒക്കെ ഇടും. അപ്പം ഞാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ എനിക്ക് ഇട്ട് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ അവൾക്ക് ആദ്യം ഇട്ട് കൊടുത്തിട്ട് ഇനിയിപ്പോൾ അവൾക്ക് വീട്ടിൽ പോകണമല്ലോ. അപ്പോൾ അനിയൻ അവളെ ഇവിടെ ആക്കിയിട്ട് അവൻ കളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ കളിയും കഴിഞ്ഞ് വന്നിട്ട് ഇവളെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല കേട്ടോ. കാരണം ഫുഡൊക്കെ അമ്മച്ചി ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നു വന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ പണികളൊന്നുമില്ല. പിന്നെ പിള്ളേർ ഇപ്പം പിള്ളേരെല്ലാവരും ഉള്ളപ്പോൾ എന്തോരം അടിച്ചു വാരി ഒതുക്കി പറക്കി വെച്ചാലും കിടക്കൂല കേട്ടോ. അത് വേറൊരു കാര്യം. ഇപ്പം തന്നെ കണ്ടില്ലേ, രണ്ടുപേരുടെയും കയ്യിൽ സ്നാക്സും ബിസ്ക്കറ്റും അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. അതെല്ലാം ഫുൾ അവിടെ പൊടിച്ച് വാരി നിരത്തിയിട്ടേക്കുമായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ചില സമയത്ത് ഒരു കൂട്ടു മാളും എന്തോ ഇടച്ചിലിരിക്കും കേട്ടോ. അതാ ഇടയ്ക്ക് വന്ന് കോക്കറി കാണിച്ചത്. ആരോടാ, എന്നോടല്ല ആരോടാന്നറിയത്തില്ല. ഇതേ അമ്മച്ചി കുപ്പിയിലിട്ട് വെച്ചിരുന്ന മറ്റെന്താ ലക്കി ബാമ്പു ഇല്ലേ, അത് ദേ കുപ്പി ഒരിടത്ത്, വെള്ളം ഒരിടത്ത്, ചെടി ദേ അവൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താ കാണിച്ചത് കണ്ടോ, അവിടെ അപ്പടി പൊടിച്ചിട്ടേക്കോട്ടോ സ്നാക്സ്. ഇവ ഇവർ രണ്ടുപേരും കൂടെ ചില സമയത്ത് കൂട്ടുകൂടിയിരിക്കണ കാണാം, ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടണ കാണാം. അപ്പം മേശയുടെ അടിയിൽ കയറി ഇരുന്നിട്ട് അവനെ ഇച്ചിരി എരിവുള്ള സാധനമായിരുന്നു അവൻ്റെ കയ്യിലിരുന്നത്. അപ്പം അതുകൊണ്ട് മുഖത്ത് തൊടാൻ പോയപ്പോൾ ഞാൻ പറയുമായിരുന്നു ഇനി അത് കണ്ണിൽ വെച്ച് തേക്കല്ലേന്ന്. അപ്പോൾ അവളുടെ കയ്യിലെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു കയ്യിൽ നന്നായിട്ട് നല്ല സിമ്പിളായിട്ട് ഇട്ടത്, ഒരു കയ്യിൽ അത്യാവശ്യം ഹെവി ആയിട്ട് അവൾ പറഞ്ഞു കൊടുത്ത ഡിസൈനാണ് ഇട്ടതെന്ന് എനിക്ക് തോന്നണം കേട്ടോ. അപ്പോൾ ദേ അവ അവളെ അനിയൻ വന്ന് വിളിച്ചുകൊണ്ടൊക്കെ പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൾ അവളുടെയും കയ്യിലിട്ടു. അപ്പം ഞാൻ പറഞ്ഞു നിൻ്റെ കയ്യിലിടണേക്ക് മുമ്പ് എൻ്റെ കയ്യിലിട്ടടി എന്ന് പറഞ്ഞപ്പോൾ അവൾ പറയാണ് നിൻ്റെ കയ്യിൽ ആദ്യം ഇട്ടെന്നാൽ നീ ചിലപ്പോൾ പോയി കിടക്കും, പിന്നെ ഞാൻ തന്നെ ഇരുന്ന് ഇടേണ്ടി വരും, അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇട്ടിട്ടാകുമ്പോൾ നീ വെയിറ്റ് ചെയ്തിരിക്കുമല്ലോ കയ്യിലിടാൻ വേണ്ടി, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഇട്ടുതരാമെന്ന് അവളുടെ വലത് കയ്യിൽ, എൻ്റെ കയ്യിൽ അവൾ ഇപ്പം ഇട്ടുകൊണ്ടിരിക്കുന്ന ഡിസൈനില്ലേ ആ സെയിം ഡിസൈൻ അവൾ എന്നെ കൊണ്ട് അവളുടെ വലത് കയ്യിൽ ഇടിയിപ്പിച്ചു. അത് പക്ഷെ കാണാനും കൊള്ളൂല. ഞാൻ ആകപ്പാടെ കുളമാക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു ആ സെയിം ഡിസൈൻ ഞാൻ നിനക്ക് ഇട്ടുതരാം, എങ്ങനെ ഇടേണ്ടതെന്ന് നീ നോക്കി പഠിച്ചോ എന്നെന്നോട് പറഞ്ഞു കേട്ടോ. പക്ഷേ എനിക്ക് ആ ഡിസൈൻ അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ സമയത്ത് പിള്ളേരൊന്നും ഉറങ്ങിയിട്ടില്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നണേ. അകത്തെങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു ബഹളം വെച്ചോണ്ട്. അപ്പോൾ ഇതും കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞാട്ടോ ഞങ്ങൾ പിന്നെ ഉറങ്ങി ഉറങ്ങാനൊക്കെ കിടന്നത്. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതും കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി കിടന്നു. പിന്നെ ആരും അങ്ങനെ ഫുഡൊന്നും കഴിച്ചില്ല എന്ന് എനിക്ക് തോന്നണു കേട്ടോ. എന്തോരം ഈ കഴിക്കണല്ലേ. ഇനിയിപ്പോൾ നാളത്തെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thanks for watching.